kaipamangalam കൂരിക്കുഴി 18 മുറി എഎംയുപി സ്കൂൾ 2024 സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ പരിപാടികൾ ആരംഭിച്ചു. സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വിശദമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 18-ാം വാർഡ് മെമ്പർ മണി ഉല്ലാസ് ദേശീയ പതാക ഉയർത്തി. പ്രധാനാധ്യാപിക ബിന്ദു ടീച്ചർ സ്വാതന്ത്ര്യദിന സന്ദേശം കൊടുത്തു.
Salute.
ആഘോഷമാണ് നമ്മളുടെ ഈ സ്കൂളിൽ കൊണ്ടാടുന്നത്. ഈ വേളയിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. 78-ാമത് സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ഈ ആഘോഷിക്കുന്നത്.
നമ്മുടെ മണിച്ചേച്ചിക്ക് പോകാൻ തിരക്കുള്ളതുകൊണ്ട് ഈ അവസരത്തില് സ്വദേശ് മെഗാ ക്വിസ് നടത്തിയ കുട്ടികൾക്കും സ്വാതന്ത്ര്യദിന ക്വിസ് നടത്തിയ കുട്ടികൾക്കും സമ്മാനം കൊടുക്കുന്നതാണ്. എല്ലാ കുട്ടികളോടും ഉണ്ടാകുമല്ലോ. പേര് വിളിക്കാൻ പോണട്ടാ, വിളിക്കുന്നവര് വരിക. ആഗസ്റ്റ് 6 ഹിരോഷിമ ദിനത്തിൽ നടന്ന സ്വദേശ് മെഗാ ക്വിസ് സ്കൂൾ തല വിജയികൾ: എൽപി വിഭാഗം ഒന്നാം സ്ഥാനം അനിക വി.എസ്. യുപി വിഭാഗം ഒന്നാം സ്ഥാനം നെഖല കെ.എൻ.
ഇങ്ങോട്ട് നോക്കി.
രണ്ടാം സ്ഥാനം അഗ്രജ്, അഗ്രജ് 3. യുപി വിഭാഗം അർപ്പിത് ശ്രീജിത്ത് 7. മൂന്നാം സ്ഥാനം ശ്രീനിധി 4. യുപി വിഭാഗം മൂന്നാം സ്ഥാനം അദിത് കൃഷ്ണ 7.
നോക്കൂ, നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ മോളെ.
ഇനി ആഗസ്റ്റ് 12-ാം തീയതി സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മളൊരു ക്വിസ് സ്കൂൾ തലം നടത്തുകയുണ്ടായി. അതിലെ വിജയികള് എൽപി തലം ഒന്നാം സ്ഥാനം അനിക വി.എസ് 4എ. യുപി വിഭാഗം മിഴി കെ.എസ് 5ബി. രണ്ടാം സ്ഥാനം അഗ്രജ്, അഗ്രജ് 3എ. മൂന്നാം സ്ഥാനം അഗ്രജ് വാങ്ങും. മൂന്നാം സ്ഥാനം എൽപി വിഭാഗം 3ബി ഗായത്രി.
ആ വരും. യുപി വിഭാഗം പ്രിയന കെ പി, 6A. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. മാന്യയായ HM Bindu ടീച്ചറുടെ സ്വാതന്ത്ര്യദിന സന്ദേശമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം നടക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിൽ ഒട്ടാകെ ഈ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് അറിയാം. അതിനു മുന്നായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഒരു നല്ല ഭയങ്കരമായ ഒരു ദുഃഖത്തിൽ ആയിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. എന്തായിരുന്നു എന്നറിയോ? വയനാട് ദുരന്തം. ആ വയനാട് ദുരന്തത്തിലെ മൃതി അടഞ്ഞവർക്കായിട്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് മൗനം ആചരിക്കാം. ഓക്കെ. ഇന്നത്തെ ഈ ദിവസത്തിൽ കൂടുതലായിട്ട് ടീച്ചർ ഒന്നും പറയുന്നില്ല. എന്താ വെച്ചാൽ മഴ വരാൻ പോകുന്നു, നമുക്ക് റാലി നടത്തണം. അപ്പോൾ എല്ലാവർക്കും 75-ാം നമ്മുടെ സ്വാതന്ത്ര്യദിനാഘോഷം എല്ലാവർക്കും 78-ാം, സോറി, 78-ാം സ്വാതന്ത്ര്യദിനാഘോഷം എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയാണ്. നല്ല പൗരന്മാരായിട്ട് വളരാനായിട്ട് ടീച്ചർ ആശംസിക്കുന്നു. നല്ല കുട്ടികളായിട്ട് വളരാൻ എല്ലാവർക്കും ഒന്നുകൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. റെഡിയായിട്ട് നിൽക്കുകയാണ് പല വേഷങ്ങളില്. അപ്പൊ നമുക്ക് സ്കൂളിന്റെ അവിടെ നിന്ന് നമ്മള് റാലി അവരെ പരിചയപ്പെടുത്താനായിട്ട് ബിന്ദു ടീച്ചറെ ക്ഷണിക്കുന്നു.
ആ കുട്ടികളും പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരു റാലി പുറപ്പെടുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മൾക്ക് അവരൊന്ന് ഭാരതാംബയായി വരുന്നു അനിക VS. അടുത്ത ചാച്ചാജിയായി വരുന്നു അഹമ്മദ് അദ്നാൻ, സോറി, മുഹമ്മദ് അദ്നാൻ. ഗാന്ധിജിയായി വരുന്നു ഫൈസാൻ. ഭഗത് സിംഗ് ആയി വരുന്നു സരോജിനി നായിഡു, മെഹ്റ ഇബ്രാഹിം. നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതിയായി വരുന്നു അഫ്ര ഫാത്തിമ, ദ്രൗപദി മുർമു. ഝാൻസി റാണിയായി വരുന്നു ആദിലക്ഷ്മി.
സരോജിനി നായിഡു, ശ്രീനിധി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോളെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ജാൻസി റാണി നിക്ക്. ഇങ്ങോട്ട് നോക്കട്ടാ, ഇങ്ങോട്ട് നോക്ക് മോളെ, ഇങ്ങോട്ട് നോക്കട്ടാ.
സുഹാന ഫാത്തിമ, ജാൻസി റാണി.
ഓക്കെ.
ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഈ മക്കളെല്ലാവരും നാലിലെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ക്ലാപ്പ് കൊടുക്ക്. ഇനി ആരെങ്കിലും പേര് വിളിക്കാത്തുണ്ടോ? ആരെ? സരോജിനി നായിഡു ആയി വരുന്നു. ശ്രീഭദ്ര. ആരെ? അബ്ദുൽ കലാം, മുഹമ്മദ് സയാം. സയാൻ അല്ലേ?
മോനെ ഇങ്ങോട്ട് നോക്കിയേ,
അബ്ദുൽ കലാം ആസാദായി വരുന്നു. മുഹമ്മദ് സയാൻ.
ഇങ്ങോട്ട് നോക്കിയേ.
ഇനി ആരെങ്കിലും ഉണ്ടോ പേര് വിളിക്കാനുണ്ടോ? ഇനി ആരെങ്കിലും വിളിക്കാത്തുണ്ടോ?
ഇതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികളുടെ മാർച്ച് പാസ്റ്റും കൂടി ഉണ്ടായിരിക്കുന്നതാണ്.